വേഗം വൈകിയെത്തുക. അതിൻ്റെ മുന്നൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ഈ താറാവുണ്ടല്ലോ, താറാവയുടെ മുട്ട നമ്മൾ വിരിയിച്ചു, മുട്ട വിരിഞ്ഞു കഴിഞ്ഞു. ഇത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ താറാവ് കുഞ്ഞ് എന്താ ചെയ്യുക? മുങ്ങിപ്പോവോ നീന്തുവോ? നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടിൽ നീന്തും. ഇതിനാരാ നീന്തം പഠിപ്പിച്ചത്? ഇത് ഓൾറെഡി പ്ലാനഡ് ആണ്. മനുഷ്യനൊഴികെ ബാക്കിയുള്ള ജീവികൾ എന്താവണമെന്ന് ഓൾറെഡി പ്ലാനഡ് ആണ്. അതിന് ട്രെയിനിങ് കൊടുക്കേണ്ട. പക്ഷെ മനുഷ്യൻ മാത്രം അങ്ങനെയല്ല. മനുഷ്യനെ ഏത് രീതിയിലേക്ക് നമുക്ക് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇവിടുത്തെ രക്ഷിതാക്കളും കുട്ടികളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളൊക്കെ പഠിക്കുന്നത് എക്സ്പീരിയൻസ് എന്നാണ് പല ആൾക്കാരും പഠിക്കുക. കണ്ടാലും പഠിക്കൂല, കേട്ടാലും പഠിക്കൂല, പറഞ്ഞാലും പഠിക്കൂല, കൊണ്ടാലേ പഠിക്കുള്ളൂ. ഇപ്പം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജോലി കിട്ടുമോ? നിങ്ങളൊരു കാഴ്ചപ്പാടിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്താൽ ജോലി കിട്ടുമോ? കിട്ടൂല. അത് എപ്പോഴാണ് മനസ്സിലാവല്? ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ്. അഥവാ ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ ഡിഗ്രി കഴിഞ്ഞാൽ ജോലി കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് ഞാൻ നേരെ PSC കോച്ചിങ്ങിന് പോയി, ഡിഗ്രി എക്സാം അറ്റൻഡ് ചെയ്തെടുത്തു, അത് കംപ്ലീറ്റ് ചെയ്തു. അഥവാ നിങ്ങളുടെ ലൈഫിൽ നിന്ന് തന്നെ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഈ 10ാം ക്ലാസ് ആയിക്കോട്ടെ +2 ആയിക്കോട്ടെ, ഇതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കൂടുതലുണ്ട് എത്ര മാർക്ക് കുറവുണ്ട് എന്നതൊന്നും നിങ്ങളുടെ ഭാവി നിയന്ത്രിക്കുന്നില്ല, സ്വാധീനിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ മാർക്ക് കൂടിയ ആൾക്കാർ, മാർക്ക് കുറഞ്ഞ ആൾക്കാരും മീഡിയത്തിലുള്ള ആൾക്കാരും, നിങ്ങളിപ്പോൾ ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറി അടുത്ത തെങ്ങിൽ കയറണമെങ്കിൽ വീണ്ടും അടിയിൽ നിന്ന് തന്നെ കയറണം. അഥവാ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 10ാം ക്ലാസ്സിൽ നല്ല മാർക്കുണ്ട്, +2-ൽ നല്ല മാർക്കുണ്ട് എന്ന് വിചാരിച്ചത് കൊണ്ട് നിങ്ങളുടെ കരിയർ സെറ്റ് ആവണം എന്നില്ല. അവിടെ നിങ്ങൾക്ക് വേണ്ടത് സ്കില്ലാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു മേഖലയിൽ സ്കില്ല് ഹൈ ആയിരിക്കും, അത് ഏതാണെന്ന് കണ്ടെത്തണം. അപ്പോൾ ആ സ്കില്ല് ഏതാണെന്ന് കണ്ടെത്തുക, അത് വേറൊരു മേഖലയിലേക്കാണ് പോകുന്നത്. ഞാനിവിടെ എങ്ങനെയാണ് ഒരു ഗവൺമെൻറ് സർവീസിലേക്ക് നിങ്ങളെ എത്തിപ്പെടാം, ഇതിനെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ക്വാളിറ്റീസും ഉണ്ട്, ചില ചില പ്രശ്നങ്ങളുമുണ്ട്. അഥവാ നിങ്ങൾക്ക് ഫിനാൻഷ്യലി വലിയ ഹൈ ആവണമെങ്കിൽ ഈ മേഖല തിരഞ്ഞെടുക്കേണ്ടെന്നാണ് ആദ്യം തന്നെ പറയുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാം, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും അഭികാമ്യം എന്ന് പറയുന്നത് ഈ സർവീസിലേക്ക് കയറുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവൽ പറയാം. ഒന്ന് സിവിൽ സർവീസാണ്. സിവിൽ സർവീസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയുന്ന കളക്ടർ അഥവാ IAS എന്ന് പറയും. ഏകദേശം ഒരു 24ഓളം പോസ്റ്റുകൾ വരുന്നുണ്ട്. അതിൽ നമുക്കറിയുന്ന IAS, IPS, IFS, IRS ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് ജസ്റ്റ് പാസ് ഡിഗ്രി, എനി ഡിഗ്രിയാണ്. ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ ഏതായിക്കോട്ടെ ജസ്റ്റ് പാസ്സായാൽ മാത്രം മതി.
അപ്പം എല്ലാവരും ചെയ്യുന്നത് ഈ സിവിൽ സർവീസിലേക്ക് പോകുന്നത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ്. നോ, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇപ്പോൾ തന്നെ ഇതിനു വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ബാക്ക്വേർഡ് കരിയർ പ്ലാനിംഗ് ഉണ്ട്, ഫോർവേഡ് കരിയർ പ്ലാനിംഗ് ഉണ്ട്. എന്താണ് ബാക്ക്വേർഡും ഫോർവേഡും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങളൊരു കളക്ടറാണ് ആവാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇവിടുന്ന് ബാക്കോട്ട് പോകണം. കളക്ടർ ആവണമെങ്കിൽ ഡിഗ്രി എടുക്കണം. അങ്ങനെയാണെങ്കിൽ ഏത് ഡിഗ്രി എടുക്കണം? ഡിഗ്രി കിട്ടണമെങ്കിൽ +1 +2 പാസ്സാവണം. അങ്ങനെയാണെങ്കിൽ ഏതാണ് ഞാൻ +2 എടുക്കേണ്ടത് എന്ന് അവിടുന്ന് ഇങ്ങോട്ട് വരണം. അല്ലാതെ 10 കഴിഞ്ഞു, +2 കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു എന്നിട്ട് നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു പ്രൊഫഷൻ അന്ന് ഉണ്ടാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് മേഖലയിലേക്ക് പോവുകയാണെങ്കിലും അവിടുന്ന് ഇങ്ങോട്ട് വരണം. അല്ലെങ്കിൽ നമ്മൾ ടോർച്ച് അടിക്കുന്ന പോലെയാണ്. ടോർച്ച് അടിച്ച് എവിടെയാണോ വെളിച്ചമുള്ളത് അവിടെ എത്തിയിട്ടായിരിക്കും പിന്നെ അടുത്ത വെളിച്ചം സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴത്തേക്കും അവിടെ ഒരു മതിലോ പാറയോ ആയിരിക്കും. അപ്പം അതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരണം. അപ്പം അതിന് ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്, ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിന്ന് ഇവിടെ വരെ എത്താനുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് വേ എന്ന് പറയുന്നത് ഇങ്ങനെ പോയാൽ മതി. പക്ഷെ നിങ്ങൾ ഇതുവരെ അവിടെ എത്തിയിട്ടില്ല. അപ്പം നിങ്ങൾ അവിടെ എത്തണമെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയിട്ടായിരിക്കും ഇവിടെ എത്തുക. ഒന്നും കൂടി ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു PSCയിൽ ഒരു ജോലി കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ പഠിക്കണമെങ്കിൽ ഒരു വർഷം പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടും. പക്ഷെ നിങ്ങളുടെ അറിവിൽ ഗവൺമെൻറ് സർവീസിൽ കയറിയ ആളുകളെ കുറിച്ച് നോക്കുന്ന സമയത്ത് മനസ്സിലാവും 4 വർഷം മിനിമം അവരെടുത്തിട്ടായിരിക്കും ഗവൺമെൻറ് സർവീസിൽ കയറിയിട്ടുണ്ടാവുക. എന്തുകൊണ്ടാണ് 4 വർഷം എടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരോട് ചോദിച്ചാൽ പറയും അവർ അവസാനത്തെ ഒരു വർഷം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. ഈ ഒരു വർഷമാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ 3 വർഷം എടുത്തു. അപ്പം ഇതിന് ഏറ്റവും സിമ്പിൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോർട്ടസ്റ്റ് വേ ഒരു വർഷം ഏതാണെന്ന് അറിയാൻ ഏറ്റവും നല്ല മാർഗം അവിടെ മുന്നേ പോയ ആളുകളോട് ചോദിച്ചാൽ മതി. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് മേഖലയിലേക്കാണോ പോകുന്നത് അവിടെ മുന്നേ എത്തിയ ആളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ 4 വർഷം കൊണ്ട് പഠിച്ചെടുത്തത് ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഒരു വർഷം കൊണ്ട് എങ്ങനെ പോവാന്ന് പറഞ്ഞു തരും. എക്സ്പേർട്ടുകളോട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഉപദേശങ്ങൾ ആരായണം. നിങ്ങളുടെ ഉമ്മ ഉപ്പ ആരും ആയിക്കോട്ടെ, അത് ഉമ്മയായതുകൊണ്ട് പറയുന്നതെല്ലാം ശരിയാവണമെന്നില്ല, ഉപ്പയായതുകൊണ്ട് പറയുന്നതെല്ലാം ശരിയാവണമെന്നില്ല. അവർ അവരുടെ എക്സ്പീരിയൻസിൽ നിന്നാണ്, അവർ അറിഞ്ഞതിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് മക്കൾ ഏത് മേഖലയിലേക്കാണോ പോവാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ എക്സ്പേർട്ടുകളുടെ അടുത്ത് പോയിട്ട് സംസാരിച്ച് ഉപദേശം ആരായാം. അല്ലാതെ അപ്പുറത്ത് അവൻ അത് ചെയ്യുന്നത് കൊണ്ട് അത് ചെയ്യുക ആ രീതിയിലേക്ക് പോവരുത്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളൊരു ബാക്ക്വേർഡ് കരിയർ പ്ലാനിങ് ആണെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിഗ്രി വേണം. അപ്പം ഡിഗ്രി ഏതെടുക്കാം? ഒരു സിവിൽ സർവീസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ +2 കൊമേഴ്സ് എടുക്കണ്ടെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം അത് നിങ്ങൾക്ക് പിന്നീട് അതിൻ്റെ ഒരു ഉപയോഗം വരുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുക്കാം, അല്ലെങ്കിൽ സയൻസ് എടുക്കാം. പക്ഷേ സിവിൽ സർവീസിലേക്ക് പോവുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലത് ഹ്യൂമാനിറ്റീസ് ആണ്. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രി ജസ്റ്റ് പാസ്സാണ്, പാസ്സായാൽ മതി. ഡിഗ്രിക്ക് വേണ്ടി നമ്മൾ പഠിച്ച ഒരുപാട് സമയം നമുക്കവിടെ കളയേണ്ടതില്ല. ഇപ്പൊ സോഷ്യോളജി ഡിഗ്രി കിട്ടിയ ആളും അതുപോലെ സയൻസിൽ ഡിഗ്രി കിട്ടിയ ആളും സിവിൽ സർവീസിൽ എത്തുമ്പോൾ ഒരേ യോഗ്യതയാണ്. പക്ഷേ ഈ സയൻസിൽ ഡിഗ്രി കിട്ടാനും സോഷ്യോളജിയിൽ ഡിഗ്രി കിട്ടാനും രണ്ടും രണ്ട് എഫേർട്ടാണ്. സോഷ്യോളജിയിൽ ബേസിക്കലി അല്ലെങ്കിൽ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്യാൻ പറ്റും. അഥവാ ഈ സോഷ്യോളജി നമുക്ക് ഡിഗ്രി കിട്ടണമെങ്കിൽ എക്സാമിൻ്റെ ഒരു 3-4 ദിവസമൊക്കെ നന്നായിട്ട് പഠിച്ചാൽ മതി. ഇപ്പോൾ കുട്ടികളോട് ചോദിച്ചാൽ മനസ്സിലാവും എപ്പോഴാണ് നമ്മൾ എക്സാമിന് വേണ്ടി പഠിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മക്കൾ എപ്പോഴാണ് എക്സാമിന് വേണ്ടി പഠിക്കല്ലേ? തലേന്നല്ലേ പഠിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു വർഷത്തിൽ 365 ദിവസം ഉണ്ടായിട്ട് ആകെ 10 എക്സാമാണ്. 10 എക്സാമിന് 10 ദിവസം തലേന്ന് പഠിക്കുകയാണെങ്കിൽ ആ കുട്ടി 365 ദിവസത്തിൽ ആകെ 10 ദിവസമേ പഠിക്കുന്നുള്ളൂ. ബാക്കിയുള്ളത് ഇങ്ങനെ പോവാണ്. ബാക്കി ആ 365 ദിവസത്തിൽ ബാക്കി 340 ദിവസവും എന്ത് ചെയ്തു ഈ മക്കൾ അറിയില്ല. രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു, അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ചെയ്യുന്നു. നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ പാരൻസ് അവർക്ക് ട്രാക്ക് വരച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അവർ അവരുടെ വേറെ ആരെങ്കിലും വരച്ച ട്രാക്കിലൂടെ സഞ്ചരിക്കും. ഒന്നും കൂടി അടിവരട്ട് പറയാണ്, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള നിങ്ങളുടെ എയിമില്ലെങ്കിൽ, ലക്ഷ്യബോധമില്ലെങ്കിൽ മറ്റാരുടെ ലക്ഷ്യം നിറവേറ്റാനുള്ള ഒരു ഉപകരണമായിട്ട് മാത്രം നിങ്ങൾ മാറും. ഈവൻ ഇപ്പം ലുലുമാളിൻ്റെ ഒരു പുതിയൊരു ഷോറൂം കാലിക്കറ്റ് തുടങ്ങുന്നുണ്ട്. നിങ്ങൾ റീലിൽ ശ്രദ്ധിച്ചോന്നറിയില്ല. അതിൻ്റെ ജോബിന് വേണ്ടിയിട്ട് ഏകദേശം 2 കിലോമീറ്ററോളം ആൾക്കാർ ലൈനിൽ നിൽക്കുകയാണ്. ഇത് യൂസുഫ് അലി സാഹിബിൻ്റെ ലക്ഷ്യം നിറവേറാൻ വേണ്ടി ആ 2 കിലോമീറ്റർ ആളുകൾക്ക് ഒരു ലക്ഷ്യവും ഇല്ല. മക്കളെ, നിങ്ങളുടെ ലൈഫ് തുടങ്ങാണ്. നിങ്ങൾക്ക് ലക്ഷ്യബോധമില്ലെങ്കിൽ ആരുടെയോ ലക്ഷ്യം പൂർത്തീകരിക്കേണ്ട ഒരു ഉപകരണമായിട്ട് നമ്മൾ മാറും. അപ്പം അതുകൊണ്ട് ഇവിടെ പാരൻസും കുറച്ചും കൂടി സാക്ഷരത ഉണ്ടാവുന്നത് നല്ലതാണ്. പൊതുവേ പാരൻസിന് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മോന് വന്നിട്ട് പറയാണ് ഇന്നാണ് റിസൾട്ട് വരുന്നത്, എങ്ങനെയാണ് ഉപ്പ നോക്കൽ? അപ്പോൾ ഉപ്പ പറയും അതെങ്ങനെയാടാ എനിക്കറിയാം, അവിടെ ചോദിച്ചു നോക്കും. കുട്ടീൻ്റെ ഉള്ളിൽ ഒരു ഇൻറ്റേർണൽ ഒരു കാര്യം വന്നു, ഇതിനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല, ഒന്നും അറിയില്ല. അഥവാ അറ്റ്ലീസ്റ്റ് എങ്ങനെ അലോട്ട്മെൻറ്റ് കൊടുക്കും, എങ്ങനെ റിസൾട്ട് വരുന്നതിനെ കുറിച്ചൊരു ബോധം നമ്മുടെ പേരൻസിന് ഉണ്ടായിരിക്കണം. അതിനുള്ള അറിയുന്നവരോട് ചോദിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ മീഡിയാസിൽ നോക്കിയിട്ട് കൃത്യമായിട്ട് ചോദിച്ചെന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുകയാണ്, ബാക്ക്വേർഡ് കരിയർ പ്ലാനിങ്. നിങ്ങൾ +1, ഞാൻ സിവിൽ സർവീസിൻ്റെ ഒരു ഷോർട്ടസ്റ്റ് വേ ആണ് കേട്ടോ പറയുന്നത്. +1 +2 നിങ്ങൾ ഹ്യൂമാനിറ്റീസ് എടുത്ത് ഡിഗ്രി നിങ്ങൾ സോഷ്യോളജി എടുത്തതിന് ശേഷം ആ ഡിഗ്രിക്ക് നിങ്ങൾ ഒരു 70-30 എന്നുള്ളൊരു പെർസെൻറ്റേജിലേക്ക് കൊണ്ടുവരിക. ഒരു 30% ഡിഗ്രി പഠിക്കുക.
ബാക്കിയുള്ള 70% ഒരു 30% നിങ്ങളുടെ സ്കില്ല് ഡെവലപ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അഥവാ സിവിൽ സർവീസ് കിട്ടണമെങ്കിൽ 3 എക്സാമുകളിലൂടെ പോകണം. ഒന്ന് അതിൻ്റെ പ്രിലിംസ് ക്രാക്ക് ചെയ്യണം, മറ്റൊന്ന് അതിൻ്റെ മെയിൻസ് ക്രാക്ക് ചെയ്യണം, മറ്റൊന്ന് ഇൻ്റർവ്യൂ ആണ്. പ്രിലിംസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 10 ലക്ഷം ആൾക്കാരത് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ ആ മെയിൻസിലേക്ക് വരുന്ന സമയത്ത് അതൊരു 50,000 ലെവലിലോട്ട് പോകും. പിന്നീട് ഇൻ്റർവ്യൂവിൽ ഒരു 2000 പേരൊക്കെയാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ 3000 പേര്. അതിൽ നിന്ന് ഒരു 1000 പേരെടുക്കും. അപ്പം ഈ പ്രിലിംസും മെയിൻസിലും അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോളജ് എത്രത്തോളം ഉണ്ടെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നീട് നിങ്ങളുടെ പ്രസൻറ്റേഷൻ സ്കില്ലാണ്, എങ്ങനെ ഒരാളോട് സംസാരിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണം. ഇത് എവിടുന്ന് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂളുകളിൽ പാഠ്യപദ്ധതിയുണ്ട്, പാഠ്യേതര പദ്ധതിയുണ്ട്. പാഠ്യപദ്ധതി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് 10 A+ കിട്ടും. പക്ഷേ പാഠ്യേതര പദ്ധതിയിലാണ് കുട്ടി എങ്ങനെ നാളെ ജീവിക്കുന്നു എന്നത് നിർണ്ണയിക്കുന്നത് പാഠ്യേതര പദ്ധതിയാണ്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ ഒരു പ്രസംഗ പരിശീലനം ഉണ്ടാവുന്ന സമയത്ത് കുട്ടി സംസാരിക്കും. ഒരു പക്ഷേ ഈ സംസാരമായിരിക്കും അവനെ നാളെ വീട്ടിലേക്ക് അരി കൊണ്ടുവരാനുള്ള പണം ഉണ്ടാക്കാം. അല്ലാതെ സോഷ്യോളജിയിലും അല്ലെങ്കിൽ മാത്സിലും 10 അല്ലെങ്കിൽ ഫുള്ളിൽ 10 A+ കിട്ടിയതൊന്നും നാളെ നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ അത് പണമാക്കാൻ പറ്റൂല. അഥവാ എല്ലാവരും പറയാറുണ്ട് ഇഷ്ടത്തിൻ്റെ പുറകെ പോവണം എന്നുള്ളതാണ്. അവിടെ ഒരു വ്യക്തത വരുത്തണം. ഇഷ്ടത്തിൻ്റെ പുറകെ പോകുന്ന സമയത്ത് ആ ഒരു ഇഷ്ടം നാളെ മോണിറ്റൈസ് ചെയ്യാൻ പറ്റണം, പണം ഉണ്ടാക്കാൻ പറ്റണം. ഫോർ എക്സാമ്പിൾ, ഇപ്പം ചില കുട്ടികളൊക്കെ ഈ ബുക്ക് ഇങ്ങനെ കയ്യേറ്റ് ഇങ്ങനെ കറക്കും, ബുക്ക് കറക്കും, പ്ലേറ്റ് കറക്കും. ഇതൊന്നും നാളെ മോണിറ്റൈസ് ചെയ്യാൻ പറ്റൂല. ഇപ്പം എവിടെയെങ്കിലും ഭക്ഷണം നല്ല വിശപ്പുണ്ട്, ഏതെങ്കിലും കടയിൽ പോയിട്ട് ബുക്ക് കറക്കിയോണ്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ ഈ നമ്മുടെ സ്കില്ലുകളൊക്കെ നാളെ മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എന്ത് ചെയ്യണം? സ്കില്ലുകളെ ക്രമപ്പെടുത്തണം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഡിഗ്രി മാത്രമല്ല പഠിക്കേണ്ടത്, ഡിഗ്രിയും പഠിക്കുക, അതിൻ്റെ കൂടെ സ്കില്ല് ഡെവലപ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഡിഗ്രിക്ക് പഠിക്കുന്ന ആൾ അവിടെ ഒരു ഇലക്ഷൻ ഉണ്ടെങ്കിൽ അവൻ നിർബന്ധമായിട്ടും മത്സരിക്കണം. മത്സരിക്കുന്ന സമയത്ത് അവൻ ഓരോരോ ക്ലാസ് റൂമിൽ കയറും, എന്നിട്ട് അവിടെ സംസാരിക്കും, സ്കില്ല് ഡെവലപ്പ് ചെയ്യും. അവിടെ ഒരു പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ആ പരിഹരിക്കുന്ന ആ ഒരു മീറ്റിങ്ങിൽ അവൻ പങ്കെടുക്കേണ്ടി വരും. അവിടെ ഒരു ശാസ്ത്രമേള ഉണ്ട്, എല്ലാത്തിലും നമ്മൾ എന്ത് ചെയ്യണം? പങ്കെടുക്കണം. ഒരുപാട് ഒരുപാട് അറിവുകൾ അറിയാതെ നമുക്ക് സ്വായത്തമാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ ബാക്കിയുള്ള, അപ്പം ഞാൻ 30% നിങ്ങൾ ഡിഗ്രിക്ക് കൊടുക്കുക, ബാക്കി 30% നിങ്ങളുടെ സ്കില്ല് ഡെവലപ്മെൻറ്റ് ചെയ്യുക, ബാക്കി 40% സിവിൽ സർവീസിലുള്ള പ്രിപ്പറേഷൻ ഇപ്പോൾ തന്നെ തുടങ്ങണം. ബേസിക് ആയ ഇപ്പം നമ്മളെ ഇന്ത്യയിൽ എത്ര സ്റ്റേറ്റ് ഉണ്ട്, ഇതിൽ എത്ര കേന്ദ്രഭരണ പ്രദേശമുണ്ട്, ഏതാണ് ഏറ്റവും വലിയ സ്റ്റേറ്റ്, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ആദ്യം പഠിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു സിവിൽ സർവീസിലുള്ള ഒരു ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇന്ത്യയുടെ ക്യാപിറ്റൽ ഏതാണ് എന്നുള്ള ചോദ്യമല്ല ചോദിക്കുക. അപ്പം ഇന്ത്യയുടെ ക്യാപിറ്റൽ കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്കാണ്. ഇപ്പോൾ 1911 ഹാർഡിഞ്ചി സെക്കൻഡിന്റെ കാലത്ത് ഇന്ത്യയുടെ ക്യാപിറ്റൽ കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്കാക്കി. What is the reason? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ആക്കിയിട്ടുണ്ടാവുക? അന്ന് ഓൾഡ് ഡൽഹി ആയിരുന്നു, ഇപ്പോൾ അത് ന്യൂ ഡൽഹിയാണ്. എന്തുകൊണ്ടാണ് ഓൾഡ് ഡൽഹിയിൽ നിന്ന് ന്യൂ ഡൽഹിയിലേക്ക് ഇപ്പോഴത്തെ ക്യാപിറ്റൽ ആക്കാനുള്ള റീസൺ? ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലെവലിലോട്ടാണ് നമ്മുടെ ചിന്തകളും കാര്യങ്ങളൊക്കെ പോവേണ്ടത്. അപ്പോൾ അതുകൊണ്ട് മക്കളെ ഇപ്പോൾ തന്നെ ആ രീതിയിലായിരിക്കണം നിങ്ങൾ കാണേണ്ടത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ചൂട് കൂടുതലാണ്. അപ്പോൾ എല്ലാവരും പരസ്പരം പറയുന്നത് നല്ല ചൂടാണ്, ചൂടാണ്, ചൂടാണ്. പക്ഷെ ഒരു സിവിൽ സർവീസിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾ ചിന്തിക്കേണ്ടത് എന്തുകൊണ്ട് ഇങ്ങനെ ചൂട് വരുന്നു, എന്താണ് ഇതിൻ്റെ റീസൺ, മുന്നൊന്നും ഇതുപോലെ കണ്ടിട്ടില്ലല്ലോ, എന്താണ് കേരളം ഇങ്ങനെ കാലാവസ്ഥയിൽ പല മാറ്റങ്ങൾ ഉണ്ടാകുന്നത്, ഇതിന് പല റിപ്പോർട്ട്, ഗാർഗിൽ റിപ്പോർട്ട്, പല റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, ആ റിപ്പോർട്ടിൽ എന്തൊക്കെയാണ് പറഞ്ഞത്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു എക്സ്ട്രാ ഒരു ഓർഡിനറി ലെവലിൽ നമ്മുടെ ചിന്ത വരണം. ഇപ്പം പ്ലസ് ടുവിലും പ്ലസ് വണ്ണിനൊക്കെ കഴിഞ്ഞ കുട്ടികളുടെ ഒരു ഏജ് എന്ന് പറയുന്നത് 17 വയസ്സായിരിക്കും. പക്ഷെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ മേഖലയിലേക്ക് വരുന്ന സമയത്ത് ഒരു 10 വയസ്സ് അധികം ലെവലിൽ നിങ്ങളുടെ ചിന്ത വരണം. കളിക്കുന്ന സമയത്ത് പരമാവധി നിങ്ങളുടെ ഏജ് കുറയുക. 17 ഉള്ളതാണെങ്കിൽ ഒരു 10 വയസ്സുകാരനെ എങ്ങനെ ചിന്തിക്കുന്നു ആ രീതിയിൽ നിങ്ങൾ കളിച്ചോളൂ, എൻജോയ് ചെയ്തോളൂ. പക്ഷേ ഇങ്ങനെ ക്രിട്ടിക്കലായ സമയത്ത്, ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഏജ് കൂട്ടിയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലിലോട്ട് നിങ്ങൾക്ക് വളരാൻ പറ്റും. പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് 21 വയസ്സ് മുതലാണ് ഈ സിവിൽ സർവീസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, അറ്റൻഡ് ചെയ്യാൻ പറ്റുക. പക്ഷെ നിങ്ങൾക്ക് 6 തവണയാണ്, ഏകദേശം 30ഓളം വയസ്സ് വരെ അറ്റൻഡ് ചെയ്യാം. പക്ഷെ 6 തവണ കഴിഞ്ഞാൽ ഇത് പോകും. ഇതുവരെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയ ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ കിട്ടിയ ആൾക്കാരുണ്ട്. ഈവൻ ഇപ്പം നോർത്തിലൊക്കെ 21-ാമത്തെ വയസ്സിലൊക്കെ IPS ഒക്കെ ആയ വനിതകളുണ്ട്. അതിനർത്ഥം അവർ 20-ാമത്തെ വയസ്സിൽ തുടങ്ങിയതല്ല. അപ്പൊ നിങ്ങൾക്കറിയോ, ജോൺ എഫ് കെന്നഡി അമേരിക്കയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റാണ് ജോൺ എഫ് കെന്നഡി. 35-ാമത്തെ വയസ്സിൽ അമേരിക്കൻ പ്രസിഡന്റായിട്ട്, 35 അല്ല, ഏകദേശം 40ഓളം വയസ്സിൽ അദ്ദേഹം അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, എന്തുകൊണ്ടാണ് ഈ ചെറിയ പ്രായത്തിലൊക്കെ ഇങ്ങനെ സംസാരിക്കാനുള്ള സ്കില്ല് കിട്ടിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അവരുടെ വീട്ടിൽ ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഒരു അരമണിക്കൂർ ആ രാജ്യത്ത് നടന്ന സമകാലീന വിഷയത്തെക്കുറിച്ച് അവർ ഡിസ്കഷൻ ഉണ്ടാവും എന്നാണ് പറയാം. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ ഇലക്ഷൻ നടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളെ വീട്ടിൽ അവിടുത്തെ ഉപ്പ വന്നിട്ട് മക്കളോട് ചോദിക്കുകയാണ്, എന്താണ് ഈ ഇലക്ഷനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം, ഈ നോർത്തിൽ അവിടെ ആരാണ് കൂടുതൽ വരിക, ഇതിനെക്കുറിച്ചൊക്കെ ഒരു സമകാലീനമായിട്ടുള്ളൊരു ഡിസ്കഷൻ അന്നൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതാണ് അവർക്ക് ഏറ്റവും അഡ്വാൻറ്റേജ് ആയതെന്നാണ് പറഞ്ഞത്. ഇനി ഞാൻ ഒന്നും കൂടി പറയാം, ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്തായാലും ഒരു കോച്ചിങ്ങിന് പോകണം. ഇവിടെ 2 മീഡിയയിൽ നമുക്ക് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഏകദേശം 22 ഭാഷകൾ അംഗീകരിച്ചിട്ടുണ്ട്. അതിൽ ഏകദേശം 8ഓളം ഭാഷകളിൽ നമുക്ക് സിവിൽ സർവീസ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും, എഴുതാൻ പറ്റും. ഒന്ന് ഇംഗ്ലീഷും ഹിന്ദിയാണ് നോർമൽ, അത് കൂടാതെ മലയാളത്തിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, civil service exam attend ചെയ്യാൻ പറ്റും. പക്ഷേ മലയാളത്തിൽ എക്സാം അറ്റൻഡ് ചെയ്ത ഇന്ന് വരെ ഒരാളും 100 റാങ്കിൻ്റെ ഉള്ളിൽ പെട്ടിട്ടില്ല. കാരണം ഇത് ഇംഗ്ലീഷും ഹിന്ദിയുമാണ്. അപ്പോൾ അതുകൊണ്ട് എത്ര ശരിയായിട്ടുണ്ടെങ്കിലും സിവിൽ സർവീസ് കിട്ടും, പക്ഷെ 100-ൻ്റെ താഴെ എത്തൂല. അപ്പോൾ കുട്ടികളെ ഇപ്പോൾ തന്നെ ഇംഗ്ലീഷിൽ എക്സാം അറ്റൻഡ് ചെയ്യുന്നതും ഇംഗ്ലീഷിൽ പ്രസൻറ്റേഷൻ സ്കിൽ എങ്ങനെ നടത്തും, ഈ കാര്യങ്ങളിൽ പ്രാക്ടീസ് നന്നായിട്ട് എന്ത് ചെയ്യണം, കൊടുക്കണം എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഇപ്പോൾ ട്രിവാൻഡ്രം, അതുപോലെ പൊന്നാനി, ഇവിടൊക്കെ ഗവൺമെൻറ്റിൻ്റെ സിവിൽ സർവീസ് കോച്ചിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇനി അതും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുക എപ്പോഴും ഡൽഹിയിലൊക്കെ പറ്റുകയാണെങ്കിൽ ഡൽഹിയിലൊക്കെ പോയിട്ട് മക്കളെ സിവിൽ സർവീസ് കോച്ചിങ്ങിന് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അവിടെ അതിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറാണ്. ഇപ്പം നമ്മൾ കാശ്മീരിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ചൂടാവണം എന്ന് വിചാരിച്ചിട്ടും കാര്യമില്ല, ആ അറ്റ്മോസ്ഫിയർ നമ്മളെ തണുപ്പിക്കും. രാജസ്ഥാനിൽ പോയിട്ട് ഞാൻ തണുക്കുമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല, അറ്റ്മോസ്ഫിയർ നമ്മളെ ചൂടാക്കും. അപ്പൊ ഇതിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത് ഡൽഹിയിലാണ്. പറ്റുകയാണെങ്കിൽ അവിടെ പോയിട്ടൊക്കെ കോച്ചിങ്ങിന് പോവാന്നുള്ളതാണ്. ഇപ്പൊ ബീഹാറിലൊക്കെ ബീഹാറിലാണ് ഏറ്റവും കുറവ് സാക്ഷരത ഉള്ളത്. എഴുതാനും വായിക്കാനും അറിയുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സിവിൽ സർവീസിൽ ആൾക്കാർ വരുന്നത് ബീഹാറിലാണ്.
വളരെ കുറവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സിവിൽ സർവീസ് ആൾക്കാർ വരുന്നത്
എന്താ റീസൺ എന്ന് ചോദിച്ചപ്പം അവർ ചെറുപ്പത്തിൽ തന്നെ എന്താണ് ആവാൻ ആഗ്രഹം എന്ന് ചോദിച്ചാൽ അവർ പറയാം IAS IPS ആണ്. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ അത് മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം ഒരു എഞ്ചിനീയറും കളക്ടറും മാത്രമേ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പം അത് മാറ്റം വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ട്രെൻഡ് അവിടെ ഉണ്ട് ആ ബീഹാറിലൊക്കെ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു ട്രെൻഡ് ഇവിടെ ഉണ്ടാക്കിയെടുക്കണം.
നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു ട്രെൻഡ്.
അപ്പം അത് കുറച്ചൊരു സമയമെടുക്കും. അപ്പം പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. ഇവിടെ ഇവരെ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇൻ്റർവ്യൂവിലൊക്കെ ഈ IPS കിട്ടിയ ആളുകളുടെ ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നൊരു പ്രധാനപ്പെട്ട ഡയലോഗാണ്, എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇവിടെ വരെ എത്താൻ പറ്റിയത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ മക്കൾ ഒരു സിവിൽ സർവീസിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് വീട്ടുകാരുടെ സപ്പോർട്ടാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് കരിയർ പ്ലാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കണം. 21-ാമത്തെ വയസ്സിലാണ് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുക. അപ്പോൾ ഒരു ഗേളാണെങ്കിൽ നമ്മുടെ ഒരു സമൂഹത്തിൽ ഒരു വിവാഹപ്രായം അടുത്തിട്ടുണ്ടാകും. അപ്പോൾ കുട്ടി ഇതുവരെ പഠിച്ചു, പിന്നെ വിവാഹം കഴിഞ്ഞാൽ എന്ത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി ഉണ്ടാവണം. അപ്പോൾ ഒരു എക്സ്പേർട്ടിൻ്റെ മുന്നിൽ പോയിട്ട് ആ കുട്ടിയും പേരൻറ്റും കൂടി ഇതിനെ കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, ഡിസൈൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ സിവിൽ സർവീസാണ് ഏറ്റവും ടോപ്പ്. അതിൻ്റെ താഴെ SSC എന്ന് പറയും, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ. അഥവാ നമ്മളിപ്പോൾ ED എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ED വന്ന് ഞെട്ടിക്കുക, ഇതൊക്കെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിലൂടെയാണ് ഇതിലേക്ക് എൻട്രി. അതേപോലെ CBI, കേന്ദ്ര സർക്കാരിൻ്റെ UP civil service കഴിഞ്ഞാൽ തൊട്ട് താഴെ കിടക്കുന്നതാണ് SSC. പിന്നെ റെയിൽവേ, ആർമി, ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്. ഇതാണ് കേന്ദ്രത്തിലുള്ളത്. ഇനി നമ്മൾ കേരളത്തിലോട്ട് വരുന്ന സമയത്ത് 5.5 ലക്ഷം ജോലിക്കാരാണ് കേരളത്തിലുള്ളത്. ഇതിൽ ഏകദേശം 2.25 ലക്ഷവും അധ്യാപകരാണ്.
അപ്പം ഞാൻ ബേസിക്കലി ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറാണ്. എൻ്റെ ആവാനുള്ള യോഗ്യത എന്ന് പറയുന്നത് കേവലം +2 യോഗ്യതയാണ്. ഞാൻ എന്നും പറയാറുണ്ട്, 10ാം ക്ലാസ്സിൽ വെറും 54% മാർക്കേ ഉള്ളൂ, 54%. എൻ്റെ മുന്നിൽ നിൽക്കുന്ന കുട്ടികൾ ഒരുപക്ഷെ ചിന്തിക്കാൻ പറ്റാവുന്നതിൽ എത്രയോ ബാക്കിലാണ് എൻ്റെ മാർക്ക്. പക്ഷേ എൻ്റെ കൂടെ പഠിച്ച കാലത്ത് 10 A+ കിട്ടിയ പല കുട്ടികളും ഇന്നും ഒന്നും ആവാതിരിക്കുന്നുണ്ട്. അവർ ചിന്തിച്ചത് 10ാം ക്ലാസ്സിൽ ഞാൻ നല്ല മാർക്ക് കിട്ടിയല്ലോ, അതിനർത്ഥം ഞാൻ എല്ലാം ആയി എന്നുള്ളത്. ഇത് ജസ്റ്റ് സ്റ്റാർട്ടിങ് മാത്രമാണ് 10ാം ക്ലാസ്സിലെ റിസൾട്ടും +2ലെ റിസൾട്ടും തുടങ്ങിയിട്ടുള്ളൂ, എൻഡിങ് അല്ല, സ്റ്റാർട്ടിങ്ങേ എത്തിയിട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ ഹിസ്റ്ററി, നിങ്ങൾ മുന്നേ എന്തു എന്നതിന് ഒരു പ്രസക്തിയില്ല നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാൻ ചെയ്യുന്നതിൽ. ഞാൻ പറയുന്നത് കോമ്പറ്റേറ്റീവ് എക്സാമിനെ കുറിച്ച് മാത്രമാണ്, ജസ്റ്റ് പാസ് മതി. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കേരളത്തിൽ തന്നെയാണ് ജോലി ചെയ്യേണ്ടത് എന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ 18 വയസ്സ് പൂർത്തിയായാൽ മതി. യോഗ്യത നിങ്ങളുടെ കൂടെ ഉണ്ട്, 10ാം ക്ലാസ്സും +2 യോഗ്യത ഒക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്. 18 വയസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് PSC exam നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. അതിലേറ്റവും ലോ പോസ്റ്റ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് എന്ന് പറയും, LGS. അതിൻ്റെ യോഗ്യത പറയുന്നത് ഇത്രയേ ഉള്ളൂ, എഴുതാനും വായിക്കാനുള്ള അറിവുണ്ടായാൽ മതി എന്നാണ് പറയുന്നത്. എഴുതാനും വായിക്കാനുള്ള അറിവ്. അവരുടെ ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം 25,000 ആണ്. 10ാം ക്ലാസ് യോഗ്യത വരുമ്പം നിങ്ങളുടെ ശമ്പളം എന്ന് പറയുന്നത് ഏകദേശം 30,000 അടുത്ത് വരും. +2 ലെവൽ വരുമ്പോൾ ഏകദേശം 33,000 വരും. ഡിഗ്രി ലെവലിൽ വരുമ്പോൾ നിങ്ങളുടെ സാലറി എന്ന് പറയുന്നത് ഏകദേശം 45,000 മുകളിൽ വരും. ഇനി മറ്റൊരു കാര്യം, പെട്ടെന്ന് ഒന്നും കൂടി പെട്ടെന്ന് ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു 1.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഗവൺമെൻറ് സർവീസിൽ കയറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യൂണിഫോം സർവീസ് ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ police, fire, excise, forest, jail ഇങ്ങനത്തെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പ്രവേശിക്കാൻ കേവലം ഡിഗ്രി മതി. എല്ലാ വർഷവും എക്സാം നടത്തും. ഇപ്പോൾ പോലീസ് 60,000-ത്തോളം പോലീസുണ്ട് കേരളത്തിൽ. ഫയർ ആണെങ്കിൽ 5,000, ഫോറസ്റ്റ് ആണെങ്കിൽ 5,000, അഥവാ ഓരോ വർഷത്തിലും 8,000 പേര് വരെ പോലീസിൽ എന്ത് ചെയ്യുന്നുണ്ട്, അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ നമ്മൾ കോൺസ്റ്റബിൾ എന്നാണ് പറയാറ്, ഇപ്പം അതിൻ്റെ പേരൊക്കെ മാറ്റിയിട്ടുണ്ട്, സിവിൽ പോലീസ് ഓഫീസറാണ്. പറയുമ്പോൾ തന്നെ ഒരു ഓഫീസർ റാങ്കിലേക്കാണ് പോകുന്നത്. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുക, അതിന് കുറച്ച് ഒരു ഓടാനും ചാടാനും കുറച്ചൊക്കെ ഒരു സ്കില്ലുണ്ടെങ്കിൽ ഇപ്പം ഞാൻ 22-ാമത്തെ വയസ്സിൽ സർവീസിൽ കയറിയിട്ടുണ്ട്. ഈ ഒരു ഫോർമുല ഫോളോ ചെയ്തതുകൊണ്ട് മാത്രമാണ് എനിക്കത് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ പെട്ടെന്ന് ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ രീതിയിലേക്കൊക്കെ പോവാം. ഇനി ഞാൻ പറഞ്ഞു തരുന്നത് ഇതെങ്ങനെ കിട്ടുക, അതിനെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് GK അറിയണം, കുറച്ച് മാത്സും ഇംഗ്ലീഷും മലയാളം അറിയണം, കുറച്ച് അറിയുന്നത് നന്നായിട്ട് അറിയണം എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നിങ്ങളെ കുറച്ച് കാര്യം നിങ്ങളെ പഠിപ്പിക്കുകയാണ്, എല്ലാവരും പഠിപ്പിക്കുകയാണ്. എല്ലാവരും റെഡി ആവുക, ഉപ്പയായാലും ഉമ്മയായാലും എല്ലാവരും പഠിക്കുക. റെഡിയാണോ നിങ്ങൾ? ആണോ? സോർണോ? റെഡി അല്ലേ? ഒക്കെ റെഡി അല്ലേ? പഠിക്കല്ലേ കുറച്ച്? ഓക്കെ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു 10 ചോദ്യം അതിൻ്റെ ഉത്തരവും പഠിപ്പിക്കുകയാണ്. എല്ലാവരും പഠിക്കണം എന്നുള്ളൊരു മനോഭാവത്തിൽ നിൽക്കുക കേട്ടോ. മസിലൊക്കെ വിട്ടിട്ടൊന്ന് മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കുക. എല്ലാവരും പഠിക്കണം എന്നുള്ള മനോഭാവത്തിൽ നിൽക്കുക. ഓക്കെ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ മധ്യപ്രദേശാണ്. മധ്യപ്രദേശാണ് ഇന്ത്യയിലെ കടുവ സംസ്ഥാനം. ഒന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറയണേ, മധ്യപ്രദേശാണ് ഇന്ത്യയിലെ കടുവ സംസ്ഥാനം. ഒക്കെ പറഞ്ഞോളൂ, മധ്യപ്രദേശാണ് ഇന്ത്യയിലെ കടുവ സംസ്ഥാനം. ലോക കടുവ ദിനം ജൂലൈ 29. ലോക കടുവ ദിനം ജൂലൈ 29. ഒന്ന് പറയൂ, ലോക കടുവ ദിനം ജൂലൈ 29. 29-ാമത്തെ അറ്റോമിക നമ്പറായ മൂലകം എന്ന് പറയുന്നത് ചെമ്പാണ്. 29-ാമത്തെ അറ്റോമിക നമ്പറായ മൂലകം ചെമ്പാണ്. പറഞ്ഞേ, 29-ാമത്തെ അറ്റോമിക നമ്പറായ മൂലകം ചെമ്പാണ്. ചെമ്പാണ് ലോകത്ത് ആദ്യമായി കണ്ടെത്തിയ ലോഹം. ചെമ്പാണ് ലോകത്ത് ആദ്യമായി കണ്ടെത്തിയ ലോഹം. ലോഹങ്ങളിലെ രാജാവ് നമ്മളെ സ്വർണമാണ്. ലോഹങ്ങളിലെ രാജാവ് സ്വർണമാണ്. സ്വർണത്തിന്റെ ശുദ്ധത അളക്കുന്ന യൂണിറ്റ് നമ്മൾ പറയാറില്ലേ, ക്യാരറ്റ് ആണ്. ഏതാണ്? ക്യാരറ്റ് ആണ്. ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റ് ആണ്? 24 ക്യാരറ്റ് ആണ്. ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റാ? 24. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഏകദേശം ഒരു 8ഓളം ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും പറഞ്ഞു. നിങ്ങളൊക്കെ അൺനോൺ ആയിരുന്നു ഞാനിത് പറയുന്നതിന് മുമ്പ്. ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് റിവിഷൻ ചെയ്യുകയാണ്, കിട്ടുന്നുണ്ടോ നോക്കാം. നമ്മൾ എവിടുന്നാ തുടങ്ങിയത്? ഏത് സ്റ്റേറ്റിൽ നിന്നാണ് തുടങ്ങിയത്? മധ്യപ്രദേശാണ് അല്ലേ? അപ്പൊ നിങ്ങൾ ഉത്തരം അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഓക്കെ, മധ്യപ്രദേശാണ് ഇന്ത്യയിലെ എന്ത് സംസ്ഥാനം? കടുവ സംസ്ഥാനം. ലോക കടുവ ദിനം എന്നാണ്? ജൂലൈ 29. 29-ാമത്തെ അറ്റോമിക നമ്പറായ മൂലകം ചെമ്പ്. ചെമ്പാണ് ലോകത്താദ്യമായി കണ്ടെത്തിയ ലോഹം. ലോഹങ്ങളിലെ രാജാവ് സ്വർണം. സ്വർണത്തിന്റെ ശുദ്ധത അളക്കുന്ന യൂണിറ്റ് ക്യാരറ്റ്. ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റ് ആണ്? 24 ക്യാരറ്റ്. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇതിൽ പ്രായത്തിനൊന്നും വലിയ പ്രശ്നമില്ല, ആർക്കും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. 18 വയസ്സ് മുതൽ PSC exam attend ചെയ്യാം. ഏകദേശം 39 വയസ്സ് വരെ ഇത് ചെയ്യാന്നാണ് പറയുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടി എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇത് ഉണ്ടാക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഇതിൽ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ചെയിൻ ക്വസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉപയോഗിച്ചിട്ട് പടച്ചോന്റെ അനുഗ്രഹം കൊണ്ടൊരു ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിലുടനീളം ആ ബുക്കുകൾ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്റ്റാളിൽ ആ ബുക്കുണ്ട്. പഠിക്കുക, നിങ്ങളും പഠിക്കുക, പേരൻസും പഠിക്കുക, മക്കളും പഠിക്കുക. ഈ ഒരു ഫോർമുലയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൈൻഡ് ഒന്നും കൂടി വിശാലമാവും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു, ഈ മധ്യപ്രദേശാണ് ഇന്ത്യയിലെ കടുവ സംസ്ഥാനം. അപ്പം നിങ്ങളുടെ മൈൻഡിൽ ഒന്നും കൂടി വിശാലമായി, ആ കടുവ സംസ്ഥാനം മധ്യപ്രദേശാണ്. അപ്പം ഇങ്ങനെ ഓരോ ദിവസവും ഈ കോമ്പറ്റേറ്റീവ് എക്സാമിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ ജനറൽ നോളജ് എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരു 100 മാർക്കിനാണ് എക്സാം ഉണ്ടാവുകയാണെങ്കിൽ ഒരു 70% ജനറൽ നോളജാണ്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. എല്ലാവരും ചെയ്യുന്നത് ഡിഗ്രി കഴിഞ്ഞിട്ടാണ് PSC കോച്ചിങ്ങിനൊക്കെ പോവുക. അപ്പോൾ ഇപ്പോൾ തന്നെ പോവുക. ഇവിടെ കേരള സർക്കാർ മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റ് കീഴിൽ മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻറ്റിൽ 6 റിലീജിയനാണുള്ളത്. ഇസ്ലാം, പാഴ്സി, സിഖ്, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ. ഇവരുടെ ഗവൺമെൻറ് സർവീസിൽ ഇവരുടെ എണ്ണം കുറഞ്ഞത് കാരണം അത് കൂട്ടാൻ വേണ്ടിയിട്ട് സച്ചാർ കമ്മീഷൻ, അതിനുശേഷം കേരളത്തിൽ പാലോളി കമ്മീഷൻ, ഇതിൻ്റെ പ്രകാരമായിട്ട് മൈനോറിറ്റി PSC coaching സെൻ്ററുകൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നമ്മുടെ നിയറസ്റ്റ് ഒരു സെൻ്റർ ഉണ്ട് കൊളപ്പുറത്ത്. ഞാനൊക്കെ അവിടെ പോയി പഠിച്ച് ജോലിയിൽ കയറിയതാണ്. പക്കാ സൗജന്യമാണ്, പ്യുവർ സൗജന്യം. കാരണം ഈ 6 റിലീജിയന് വേണ്ടിയിട്ടാണ് അതുള്ളത്. നിങ്ങൾക്കറിയോ, ഇസ്ലാം ഒഴികെ പാഴ്സി, സിഖ്, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ ഈ 5 റിലീജിയനും ഇവിടെ പ്രാധാന്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ ഇവിടെ വരുന്നത് കൂടുതലും നമുക്കിത് എന്ത് ചെയ്യും, ഇവിടെയുള്ള ഈ മൈനോറിറ്റി വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് ഈ സീറ്റ് കിട്ടുന്നത്. എന്നിട്ടും അവിടെ ആളില്ല എന്നുള്ളതാണ്. പുറമേ നിന്നാണ് ഒരുപാട് കുട്ടികൾ വരുന്നത്. അപ്പോൾ നിങ്ങളോട് അവിടെ സൺഡേ ബാച്ചും ഉണ്ട്, റെഗുലർ ബാച്ചും ഉണ്ട്. ഒന്നെങ്കിലും നിങ്ങൾ ഒരു PSC ലെവലിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കേണ്ട ഒരു കാര്യം, ഡിഗ്രി എപ്പോഴും ഡിസ്റ്റൻസ് ആയിട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ എടുത്താൽ മതി. ഞാനും ഡിസ്റ്റൻസ് ആയിട്ടാണ് ചെയ്തത്. റെഗുലറായിട്ട് നിങ്ങൾ ഡിഗ്രിക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ അവിടുത്തെ പാഠ്യേതര പദ്ധതി ഫുള്ള് നിങ്ങൾ ആക്റ്റീവ് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സ്കില്ല് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ റെഗുലർ കോളേജിൽ പോയിട്ട് നിങ്ങളുടെ സമയം കളയല്ലേ. 4 വർഷമാണ് ഇനി ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ആയിട്ട് ഡിഗ്രി ചെയ്യുക, ബാക്കിയുള്ള സമയം പകുതി PSC കോച്ചിങ്ങിന് പോയി കഴിഞ്ഞാൽ 21 വയസ്സാവുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സർവീസിൽ കയറാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യുക, കരിയർ പ്ലാൻ ചെയ്യുക. അല്ലാതെ ഡിഗ്രി കഴിഞ്ഞു ടിപ്പിക്കലായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ +2 ഡിഗ്രി ഇങ്ങനെ പോയിട്ട് അവസാനം PSC കോച്ചിങ്ങിന് പോവുകയാണെങ്കിൽ ഫ്രം the zero എന്ന് തുടങ്ങേണ്ടി വരും. അപ്പോൾ ഈ പ്രായത്തിൽ തന്നെ ഒരു PSC കോച്ചിങ്ങിൻ്റെ ഒരു ട്രെൻഡ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ നിയറസ്റ്റ് കൊളപ്പുറത്തുണ്ട്, സൗജന്യ PSC coaching ആണ്. ഏകദേശം നിങ്ങൾക്ക് പുറത്തുനിന്ന് ചെയ്യുകയാണെങ്കിൽ 16,000 രൂപ വരുന്നത് പ്യുവർ ഫ്രീ ആയിട്ട് നമുക്ക് നൽകുന്നുണ്ട്. എല്ലാ ജാനുവരിയിലും ജൂലൈയിലാണ് അവിടെ ബാച്ച് റൺ ചെയ്യുക. 6 മാസമായിരിക്കും ബാച്ച് ഉണ്ടാവുക. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. ഇനി ഒരുപാട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണെങ്കിൽ ഒരു എക്സ്പേർട്ടിൻ്റെ മുന്നിൽ സംസാരിച്ചിട്ട് നിങ്ങൾ കരിയർ ഡിസൈൻ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇവിടെ നിങ്ങളുടെ ഉപ്പമാരോടൊക്കെ ചോദിച്ചാൽ അറിയാം, നമുക്കൊന്നും ആരും ഡിസൈൻ ചെയ്യാനും ആരുമില്ല, പറഞ്ഞു തരാനും ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ മക്കൾക്ക് അങ്ങനെ ആവരുത്. നിങ്ങൾക്ക് അറിയുന്നില്ലെങ്കിൽ അറിയുന്ന ആളുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു ഉപദേശം ആരായാം. അങ്ങനെ കൃത്യമായിട്ട് അറിയുന്ന ആളുടെ ഉപദേശം ആരായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നോക്കണ്ട, അവർ ആ ട്രാക്കിൽ ഇങ്ങനെ പൊക്കോളും. അല്ലെങ്കിൽ 25 വയസ്സായാലും 26 വയസ്സായാലും ഇവൻ്റെ ചെലവ് നമ്മൾ നോക്കേണ്ട ഒരു അവസ്ഥ വരും, ഇവൻ പണം കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ. അപ്പം കരിയർ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും ഈ മേഖലയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എനിവേ വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് സന്തോഷം. ഈ നിങ്ങളുടെ ഭാവിക്ക് വേണ്ടി, നിങ്ങളുടെ മക്കളുടെ ഭാവിക്കും വേണ്ടി ഒരു സമയം മാറ്റി വെച്ചത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ അറിവുകൾ വെച്ചിട്ട് ഇതിനൊരു രൂപമാക്കിയിട്ട് എന്ത് ചെയ്യുക, മാറ്റുക. ഓക്കെ, ഇനി നമുക്ക് കാണാം. Thank you so much. അസ്സലാമു അലൈക്കും.